ായസം മാധവിക്കുട്ടി എഴുതിയ കഥ ചുരുങ്ങിയ തോതിൽ ശവദഹനെ കഴിച്ചുകൂട്ടി ഓഫീസിലെ സ്നേഹിതന്മാരോട് വേണ്ട പോലെ നന്ദി പ്രകടിപ്പിച്ച് രാത്രി വീട്ടിലേക്ക് മടങ്ങുന്ന ആ മനുഷ്യനെ നമുക്ക് അച്ഛൻ എന്ന് വിളിക്കാം കാരണം ആ പട്ടണത്തിൽ അയാളുടെ വില അറിയുന്നവർ മൂന്ന് കുട്ടികൾ മാത്രമേ ഉള്ളൂ അവർ അയാളെ അച്ഛ എന്നാണ് വിളിക്കാറുള്ളത് ിൽ അപരിചിതരുടെ ഇടയിൽ ഇരുന്നു കൊണ്ട് അയാൾ ആ ദിവസത്തിലെ നിമിഷങ്ങൾ ഓരോന്നും വേറെ എടുത്ത് പരിശോധിച്ചു രാവിലെ എഴുന്നേറ്റ് തന്നെ അവളുടെ ശബ്ദം കേട്ടിട്ടാണ് മൂടി പുതച്ച് കിടന്നാൽ പറ്റോണിയെ ഇന്ന് തിങ്കളാഴ്ചയല്ലേ അവൾ മൂത്ത മകനെ ഉണർത്തുകയായിരുന്നു അതിനുശേഷം ഉലഞ്ഞ വെള്ളസാരി ഉടുത്ത് അവൾ അടുക്കളയിൽ ജോലി തുടങ്ങി തനിക്കൊരു വലിയ കോപ്പിയിൽ കാപ്പി കൊണ്ടുവന്ന് തന്നു പിന്നെ പിന്നെ എന്തെല്ലാം ഉണ്ടായി മറക്കാൻ പാടില്ലാത്ത പല വാക്കുകളും അവൾ പറഞ്ഞു എത്ര തന്നെ ശ്രമിച്ചിട്ടും അവൾ പിന്നീട് പറഞ്ഞു ഒന്നും ഓർമ്മ വരുന്നില്ല മൂടി പൊതച്ച് കിടന്നാ പറ്റൂ ഇന്ന് തിങ്കളാഴ്ചയല്ലേ ആ വാക്യം മാത്രം മായാതെ ഓർമ്മയിൽ കിടക്കുന്നു അത് ഒരു ഈശ്വരനാമം ഈശ്വരനാമെന്നപോലെ അയാൾ മന്ത്രിച്ചു അത് മറന്നുപോയാൽ തൻ്റെ നഷ്ടം പെട്ടെന്ന് അസഹനീയമായി തീരുമെന്ന് അയാൾക്ക് തോന്നി ഓഫീസിലേക്ക് പോകുമ്പോൾ കുട്ടികൾ കൂടെ ഉണ്ടായിരുന്നു അവർക്ക് സ്കൂളിൽ വെച്ച് കഴിക്കാനുള്ള പലഹാരങ്ങൾ ചെറിയ അലുമിനിയം പാത്രങ്ങളിലാക്കി അവൾ എടുത്തുകൊണ്ടുവന്ന് തന്നു അവളുടെ വലത്തെ കയ്യിൽ കുറച്ച് മഞ്ഞൾപ്പൊടി പറ്റി നിന്നിരുന്നു ഓഫീസിൽ വെച്ച് അവളെ പറ്റി ഒരിക്കലെങ്കിലും ഓർക്കുണ്ടായില്ല ഒന്ന് രണ്ട് വല്ലങ്ങൾ നീണ്ടു നിന്ന ഒരു അനുരാഗബന്ധത്തിൻ്റെ ഫലമായിട്ടാണ് അവർ വിവാഹം കഴിച്ചത് വീട്ടുകാരുടെ സമ്മതത്തോടെ അല്ല എങ്കിലും അതിനെപ്പറ്റി പശ്ചാത്തപിക്കുവാൻ ഒരിക്കലും തോന്നിയില്ല പണത്തിൻ്റെ ക്ഷാമം കുട്ടികളുടെ അനാരോഗ്യ കാലങ്ങൾ അങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ അവരെ തളർത്തിക്കൊണ്ടിരുന്നു അവൾക്ക് വേഷധാരണത്തിൽ ശ്രദ്ധ കുറഞ്ഞു അയാൾക്ക് പൊട്ടിച്ചിരിക്കുവാനുള്ള കഴിവ് ഏതാണ്ട് നശിച്ചു എന്നാലും അവർ തമ്മിൽ സ്നേഹിച്ചു ആൺകുട്ടികളായിരുന്നു ഉണ്ണി പത്ത് വയസ്സ് ബാലൻ ഏഴ് വയസ്സ് രാജൻ അഞ്ച് വയസ്സ് മുഖത്തെല്ലായ്പ്പോഴും മെഴുക്ക് പറ്റി നിൽക്കുന്ന മൂന്ന് കുട്ടികൾ പറയത്തക്ക സൗന്ദര്യമോ സാമർഥ്യമോ ഒന്നുമില്ലാത്തവർ പക്ഷേ അമ്മയും അച്ഛനും അന്യോന്യം പറഞ്ഞു ഉണ്ണിക്ക് എഞ്ചിനീയറിങ്ങിലെ വാസന അവൻ എപ്പോഴും ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരിക്കും ബാലനെ ഡോക്ടറാക്കണം അവന്റെ നെറ്റി കണ്ടു അത്ര വലിയ നെറ്റി ബുദ്ധിയുടെ ലക്ഷണ രാജനെ ഈ രത്ത് നടക്കാനും കൂടി പേടിയില്ല അവൻ സമർത്ഥന പട്ടാളത്തിൽ ചേരേണ്ട മട്ട അവർ താമസിച്ചിരുന്നത് പട്ടണത്തിൽ ഇടത്തരക്കാർ താമസിക്കുന്ന ഒരു ചെറിയ തെരുവിലാണ് ഒന്നാം നിലയിൽ മൂന്ന് മുറികളുള്ള ഒരു ഫ്ലാറ്റ് ഒരു മുറിയുടെ മുമ്പിൽ കഷ്ടിച്ച് രണ്ടാൾക്ക് നിൽക്കുവാൻ ഒരു കൊച്ച് വരാന്തയുണ്ട് അതിൽ അമ്മ നനച്ചുണ്ടാക്കിയ ഒരു പനിനീർച്ചെടി ഒരു പൂച്ചെട്ടിയിൽ വളരുന്നു പക്ഷേ ഇതേവരെ പൂണ്ടായിട്ടില്ല അടുക്കളയിൽ ചുമരുമേൽ തറച്ചിട്ടുള്ള കൊളുത്തുകളിൽ പിച്ചളച്ചട്ടുകൾ കരണ്ടികളും തൂങ്ങിക്കിടക്കുന്നു സ്റ്റൗവിൻ്റെ അടുത്ത് അമ്മയിരിക്കാറുള്ളൊരു തേഞ്ഞ പലകയും ഉണ്ട് അവൾ അവിടെ ഇരുന്ന് ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴാണ് സാധാരണയായി അച്ഛൻ ഓഫീസിൽ നിന്നും അടങ്ങിയെത്തുക ബസ് നിന്നപ്പോൾ അയളിറങ്ങി കാലിൻ്റെ മുട്ടിന് നേരിയ ഒരു വേദന തോന്നി വാദമായിരിക്കുമോ താങ്കിടപ്പിലായാൽ കുട്ടികൾക്ക് ഇനി ആരാണുള്ളത് പെട്ടെന്ന് അയാളുടെ കണ്ണുകൾ നിറഞ്ഞു അയാളൊരു മുഷിഞ്ഞ കൈലേസ് കൊണ്ട് മുഖം തുടച്ച് ധൃതിയിൽ വീട്ടിലേക്ക് നടന്നു കുട്ടികൾ ഉറങ്ങിയിരിക്കുമോ അവർ വലുതും കഴിച്ചോ അതോ കരഞ്ഞു കരഞ്ഞുറങ്ങിയോ കരയാനുള്ളത് എൻ്റെ ഇടവും അവർക്ക് വന്നു കഴിഞ്ഞിട്ടില്ല ഇല്ലെങ്കിൽ താൻ അവളെ എടുത്ത് ടാക്സിയിൽ കയറ്റിയപ്പോൾ ഉണ്ണി എന്താണ് കരയാതെ വെറുതെ നോക്കിക്കൊണ്ടു നിന്നത് ചെറിയ മകം മാത്രം കരഞ്ഞു പക്ഷെ അവന് ടാക്സിയിൽ കയറണമെന്ന വാശിയായിരുന്നു മരണത്തിൻ്റെ അർത്ഥം അവർ അറിഞ്ഞിരുന്നില്ല തീർച്ച താൻ അറിഞ്ഞിരുന്നു ഇല്ല ഇന്നും വീട്ടിൽ കാണുന്ന അവൾ പെട്ടെന്നൊരു വൈകുന്നേരം യാതൊരാളോടും യാത്ര പറയാതെ നിലത്ത് ഒരു ചൂളിൻ്റെ അടുത്ത് വീണ് മരിക്കുമെന്ന് താൻ വിചാരിച്ചിരുന്നു ഓഫീസിൽ നിന്ന് വന്നപ്പോൾ തൻ അടുക്കളയുടെ ജനവാതിൽ കൂടെ അകത്തേക്ക് നോക്കി അവൾ അവിടെ ഉണ്ടായിരുന്നില്ല മുറ്റത്ത് കുട്ടികൾ കളിക്കുന്നതിൻ്റെ ശബ്ദം ഉയർന്നുകൊണ്ടിരുന്നു ഉണ്ണി വിളിച്ചു പറയുകയാണ് ഫാസ്റ്റ് ക്ലാസ് താൻ താക്കോലെടുത്ത് ഉമ്മർത്തവാതിൽ തുറന്നു അപ്പോഴാണ് അവളുടെ കിടപ്പ് കണ്ടത് വായൽപ്പം തുറന്ന് നിലത്ത് ചെരിഞ്ഞു കിടക്കുന്നു തല തിരിഞ്ഞ് വീണതായിരിക്കുമെന്ന് വിചാരിച്ചു പക്ഷെ ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ പറഞ്ഞു ഹൃദയസ്തംഭനമാണ് മരിച്ചിട്ട് ഒന്നര മണിക്കൂറായി പല വികാരങ്ങൾ അവളോട് ആ കാരണമായ ഒരു ദേഷ്യം അവളിങ്ങനെ താക്കീതുകളൊന്നും കൂടാതെ എല്ലാ ചുമതലകളും തൻ്റെ തലയിൽ വെച്ചുകൊണ്ട് പോയല്ലോ ഇനി ആരാണ് കുട്ടികളെ കുളിപ്പിക്കുക ആരാണ് അവർക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക ആരാണ് ദീനം പിടിപെടുമ്പോൾ അവരെ ശുശ്രൂഷിക്കുക എൻ്റെ ഭാര്യ മരിച്ചു അയാൾ തന്നെത്താൻ മന്ത്രിച്ചു എൻ്റെ ഭാര്യ ഇന്ന് പെട്ടെന്ന് ഹൃദയസ്തംഭനം മൂലം മരിച്ചത് എനിക്ക് രണ്ട് ദിവസത്തെ ലീവ് വേണം എത്ര നല്ലൊരു ലീവ് അഭ്യർത്ഥനയായിരിക്കും അത് ഭാര്യയ്ക്ക് സുഖക്കേടാണെന്നല്ല ഭാര്യ മരിച്ചു എന്ന് മേലുദ്യോഗസ്ഥനൊരു പക്ഷേ തന്റെ മുറിയിലേക്ക് വിളിച്ചേക്കാം ഞാൻ വളരെ വ്യസനിക്കുന്നു അയാൾ പറയും അയാളുടെ വ്യസനം അയാൾ അവളെ അറിയില്ല അവളുടെ അറ്റം ചുരുണ്ട തലമുടിയും ക്ഷീണിച്ച പുഞ്ചിരിയും മെല്ലെ മെല്ലെയുള്ള നടത്തവും ഒന്നും അയാൾക്കറിയില്ല അതെല്ലാം തൻ്റെ നഷ്ടങ്ങളാണ് വാതിൽ തുറന്നപ്പോൾ ചെറിയ മകൻ കിടപ്പറയിൽ നിന്ന് ഓടി വന്ന് പറഞ്ഞു അമ്മ വന്നിട്ടില്ല അവൻ ഇത്ര വേഗം ഇതെല്ലാം മറന്നുവെന്നോ ടാക്സിയിലേക്ക് കയറ്റിവെച്ച ആ ശരീരം തനിച്ചു മടങ്ങി വരുമെന്ന് അവൻ വിചാരിച്ചുവോ അയാൾ അവൻ്റെ പിടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു ഉണ്ണീ അയാൾ വിളിച്ചു എന്താച്ചാ ഉണ്ണി കട്ടിൽമേൽ നിന്ന് എഴുന്നേറ്റ് വന്നു ി നിങ്ങളൊക്കെ വലുതും കഴിച്ചോ ഇല്ല അയാൾ അടുക്കളയിൽ അടച്ചു വെച്ചിരുന്ന പാത്രങ്ങളുടെ തട്ടുകൾ നീക്കി പരിശോധിച്ചു അവൾ തയ്യാറാക്കി വെച്ചിരുന്ന ഭക്ഷണം ചപ്പാത്തി ചോറ് ഉരുളക്കിഴങ്ങ് കൂട്ടാൻ ഉപ്പേരി തൈര് ഒരു സ്ഫടിക പാത്രത്തിൽ കുട്ടികൾക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ള നെയ്പായസവും മരണത്തിൻ്റെ സ്പർശം തട്ടിയ ഭക്ഷണ സാധനങ്ങൾ വേണ്ട അതൊന്നും ഭക്ഷിച്ചുകൂടാ ഞാൻ കുറച്ച് ഉപ്മാ ഉണ്ടാക്കിത്തരാ ഇതൊക്കെ തണുത്തിരിക്കണു അയാൾ പറഞ്ഞു അച്ഛാ ഉണ്ണി വിളിച്ചു അമ്മ എപ്പോഴാ വരിക അമ്മയ്ക്ക് മാറിയില്ലേ സത്യത്തിന് ഒരു ദിവസം കാക്കുവാനുള്ള ക്ഷമയുണ്ടാവട്ടെ അയാൾ വിചാരിച്ചു ഇപ്പോൾ ഈ രാത്രിയിൽ കുട്ടിയെ വിസനിപ്പിച്ചിട്ട് എന്താണ് കിട്ടാനുള്ളത് അമ്മ വരും അയാൾ പറഞ്ഞു അയാൾ കിണ്ണങ്ങൾ കഴുകി നിലത്ത് വെച്ചു രണ്ട് കിണ്ണങ്ങൾ ബാലിനെ വിളിക്കണ്ട ഉറങ്ങിക്കോട്ടെ അയാൾ പറഞ്ഞു അച്ഛ നീ പായസം രാജൻ പറഞ്ഞു ആ പാത്രത്തിൽ തൻ്റെ ചൂണ്ടാണി വിരൽ താഴ്ത്തി അയാൾ തൻ്റെ ഭാര്യ ഇരിക്കാറുള്ള ഫലകമയിൽ ഇരുന്നു ഉണ്ണി വിളമ്പിക്കൊടുക്കുവോ അച്ഛനും വയ്യ തല വേദിരിക്കണോ അവർ കഴിക്കട്ടെ ഇനി ഒരിക്കലും അവളുണ്ടാക്കിയ ആഹാരം അവർക്ക് കിട്ടുകയില്ലല്ലോ കുട്ടികൾ പായസം കഴിച്ചു തുടങ്ങി അയാൾ അത് നോക്കിക്കൊണ്ട് നിശ്ചലനായിരുന്നു കുറേ നിമിഷങ്ങൾക്ക് ശേഷം അയാൾ ചോദിച്ചു ചോറ് വേണ്ട ഉണ്ണി വേണ്ട പായസം മതി നല്ല സ്വാദുണ്ട് ഉണ്ണി പറഞ്ഞു രാജൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു ശരിയാ അമ്മ അസല് നെയ് പായസ ഉണ്ടാക്കിയത് തൻ്റെ കണ്ണുനീർ കുട്ടികളിൽ നിന്ന് മറച്ചുവെക്കാൻ വേണ്ടി അയാൾ പെട്ടെന്ന് എഴുന്നേറ്റ് കുളിമുറിയിലേക്ക് നടന്നു